ഇന്ന് injicurry ഉണ്ടാക്കാം, വരുത്തരച്ച injicurry. അതിനുവേണ്ടി ഇത് 200 ഗ്രാം ഇഞ്ചിയെല്ലാം ക്ലീൻ ചെയ്ത് കഴുകി വെച്ചേക്കുന്ന. ഇനി ഇതൊന്ന് ചതച്ച് ഒന്ന് എടുക്കണം. ഇതിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം, അരിഞ്ഞിട്ട്. ഇങ്ങനെ ചോപ്പ് ചെയ്തെടുത്തു. ഇനി ഇതൊന്നും നല്ലതായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. ഇച്ചിരി വെളിച്ചെണ്ണ കയ്യിൽ പുരട്ടിയിട്ട് ഇതിങ്ങനെ ചോപ്പ് ചെയ്തിട്ട് ഇതിങ്ങനെ പിഴിഞ്ഞെടുത്ത് ഇതിനിയും മാറ്റി വെച്ചേക്കണം. ഇനി നമുക്ക് ഇഞ്ചി ഒരു അരക്കപ്പ് തേങ്ങായുണ്ട്, അതോടൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ആദ്യം ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് ഇഞ്ചി ഇടാം, അരമുറി തേങ്ങ, കറിവേപ്പില, ഒരു 5-6 കുരുമുളക്, ഒരു 5-6 ഉലുവ, ഒരു 1/4 ടീസ്പൂൺ ജീരകം, 3 അല്ലി വെളുത്തുള്ളി, 3 ചെറിയ ഉള്ളി അരിഞ്ഞത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നന്നായിട്ടിത് വറുത്തെടുക്കണം. ഇത്രയും പിഴുപുളി കുറച്ച് വെള്ളത്തിൽ കുതിരാനിടാം. ചെറിയ തീയിലിട്ടേക്ക് വന്ന് ഒരു അരമണിക്കൂറോളമായി ഇത് മൂപ്പിക്കാൻ തുടങ്ങിയിട്ട്. ചെറിയ തീയിലിട്ട് 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി ഒന്ന് മൂപ്പിക്കണം. ഇനി ഇത് ഓഫാക്കാം. ഓഫാക്കി ഇത് തണുത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. വെള്ളം ഒഴിക്കാതെ നന്നായിട്ട് അരച്ചെടുക്കണം. ഈ ഇഞ്ചിയും തേങ്ങയുടെ അരച്ചെടുത്തു അതിലേക്കിടാം. ഒരു ചട്ടിയിലെടുക്കും. പിഴുപുളി വെച്ചിരുന്നത് അത് പിഴിഞ്ഞെടുക്കുക, അതൊഴിക്കാം. പിന്നെ ഈ ഇഞ്ചി നീര് അത് മേളിൽ നിന്ന് ഇങ്ങനെ ഒഴിക്കാം. അതുകൊണ്ട് അതിൻ്റെ മട്ടി അത് മാറ്റാം. ശർക്കര, കുറച്ച് ശർക്കര ചേർക്കാം ഇതിൽ. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. നന്നായിട്ട് ഇത് പറ്റണം. ഉപ്പിടാം. injicurry അത് പറ്റുമ്പോഴത്തേക്ക് കടുക് വറക്കാം. അതിനുവേണ്ടി കുറച്ച് വെളിച്ചെണ്ണ, കടുക് 1/4 ടീസ്പൂൺ, അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത്, ഇതിലേക്ക് ചെറിയ ഉള്ളി, കറിവേപ്പില, ഉണക്കമുളക്. ഇത് ഓഫാക്കാം. ഇത് പറ്റിയ എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഓഫാക്കാം. കടുക് വറുത്ത ഇതിലേക്കിടാം. ഇനി അരമണിക്കൂർ ഇങ്ങനെ വെച്ചേക്കാം. ഒരു ഞുള്ള് കായപ്പൊടി ഇതിൽ ഇടണം, അത് വിട്ടുപോയി. ഒരു കുറച്ച് മതി, ഒരു 1/8 മതി. ഇനി അടച്ചു വെക്കാം. ഇതിപ്പോൾ അരമണിക്കൂറായി. ഇതിനി ഒന്ന് എടുത്ത് നോക്കാം.